കുതിരാനിലെ കുങ്കിയാന ഓപ്പറേഷൻ മന്ത്രി കെ രാജൻ സ്ഥലം സന്ദർശിച്ചു. ആശങ്ക വേണ്ടെന്നും പ്രദേശത്ത് വനം വകുപ്പിന്റെ സേവനം ലഭ്യമായിരിക്കുമെന്നും മന്ത്രി കെ രാജൻ ജനങ്ങൾക്ക് ഉറപ്പു നൽകി. തുടർച്ചയായി കാട്ടാന ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയും കാട്ടാനയുടെ ആക്രമണത്തിൽ വനം വകുപ്പ് വാച്ചർക്ക് പരിക്കേൽക്കുകയും വനം വകുപ്പിന്റെ ജീപ്പ് നശിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മന്ത്രിയും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അടക്കമുള്ള സംഘം കുതിരാനിൽ കാട്ടാന ആക്രമണം നേരിട്ട പ്രദേശങ്ങൾ സന്ദർശിച്ചു. പ്രദേശവാസികളുടെ കൂടി സേവനം ഉൾപ്പെടുത്തി ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ ആനയെ പിടിക്കാനും ജനങ്ങളുടെ ആശങ്ക അകറ്റാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് വനം വകുപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നും ജനങ്ങൾ ഭീതിപ്പെടേണ്ടതില്ലെന്നും പ്രശ്നമൊഴിയുന്നതുവരെ വനം വകുപ്പിന്റെ സേവനം തുടരുമെന്നും റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കാട്ടാന ആക്രമണം രൂക്ഷമായ ശേഷമാണ് RRTയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനുള്ള ആലോചന വന്നത്. RRTയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമ്പോൾ പൊങ്ങണംകാട്, പട്ടിക്കാട് മേഖലകളിൽ ഒഴികെ മറ്റു എല്ലാ മേഖലകളിലേക്കും എത്താൻ കഴിയില്ലെന്ന സാഹചര്യം വന്നപ്പോൾ MLA fund ഉപയോഗിച്ച് RRTക്ക് പ്രത്യേകമായി ഒരു വാഹനം ഒരുക്കിയെന്നും മന്ത്രി പറഞ്ഞു. RRTയുടെ സേവനം ഏതു സമയവും ലഭ്യമാക്കുന്ന തരത്തിൽ ഈ പ്രശ്നം തീരുന്നതുവരെ ഈ ചുറ്റളവ് ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രമായി പ്രവർത്തിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ ഘട്ടത്തിൽ DFOയുടെയും പീച്ചി വൈൽഡ് ലൈഫ് വാർഡിന്റെയും നേതൃത്വത്തിൽ ഏത് അപകടമുണ്ടായാലും അപ്പോൾ തന്നെ ഒരു വോയിസ് മെസ്സേജിലൂടെ അത് അറിയിക്കാനും വനം വകുപ്പിന്റെ സേവനം ലഭ്യമാക്കുന്നതിനുമായി പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രദേശത്തിലൂടെയുള്ള രാത്രിയാത്രയ്ക്ക് നിയന്ത്രണമുണ്ടാകണമെന്നും അത്യാവശ്യ യാത്രകൾ വനം വകുപ്പിന്റെ അനുവാദത്തോടുകൂടിയോ സഹായത്തോടുകൂടിയോ നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെയും റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയുടെയും തുടർച്ചയായ ഗൗരവപരമായ ഇടപെടലിലൂടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ നടക്കുന്നതായും അങ്ങനെയാണ് കുങ്കിയാനകളെ എത്തിക്കാനായതെന്നും മന്ത്രി പറഞ്ഞു. ആനകളുടെ സഞ്ചാരപാത വ്യക്തമാക്കിയിട്ടുണ്ടെന്നും രാത്രിയിൽ ഡ്രോൺ സംവിധാനത്തിലൂടെ എന്ത് നീക്കമുണ്ടായാലും അറിയാനാകുമെന്നും ഏത് സഹായത്തിനും സർക്കാരിന്റെയും വനംവകുപ്പിന്റെയും RRTയുടെയും സേവനങ്ങൾ ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ശല്യം വളരെ വ്യാപകമായതിനെ തുടർന്നാണ് ഇവിടെ ഇപ്പോൾ വീണ്ടും വരാനിടയായത്. നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചിരുന്നു വളരെ ഡീറ്റെയിൽ ആയിട്ട്. ഇവിടുത്തെ ആളുകളുടെ നിർദ്ദേശപ്രകാരം അക്കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ശ്രദ്ധയപ്പെടുത്തുകയും ചെയ്തു. വനം വകുപ്പിൻ്റെ CCF ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരും കൂടിയിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ പ്രശ്നമുണ്ടായതിനെ തുടർന്നാണ് RRTയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനുള്ളൊരു ആലോചന വന്നത്. RRTയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമ്പോൾ പൊങ്ങണങ്ങാട്, പട്ടിക്കാട് മേഖലയിലല്ലാതെ അതിന് മറ്റു മേഖലകളിലേക്ക് പോകാൻ കഴിയില്ല എന്ന പ്രശ്നം വന്നപ്പോൾ MLA ഫണ്ടിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ളൊരു വാഹനവും അതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ RRTയുടെ സേവനം ഏത് ഘട്ടത്തിലും വരാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയോ, നേരത്തെ ശാന്തിച്ച് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് ഈ ഇഷ്യൂ തീരും വരെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് ഈ ചുറ്റളവ് എടുക്കുകയോ ചെയ്യാവുന്ന വിധത്തിലുള്ള ആലോചനയാണ് നമുക്ക് നടത്താൻ പറ്റുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ വളരെ പ്രധാനമായിട്ടും കാണുന്നത്, DFOൻ്റെ നേതൃത്വത്തിൽ തന്നെ, ഇവിടുത്തെ പീച്ചി വൈൽഡ് ലൈഫ് വാർഡൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ മേഖലയിലെ മുഴുവൻ വീട്ടുകാരുടെയും വ്യക്തികളുടെയും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഏത് അപകടം ഉണ്ടായാലും ഒരു വോയിസ് മെസ്സേജ് കൊടുത്താൽ മിനിറ്റുകൾക്കകം ഫോറസ്റ്റ് എത്തിച്ചേരാൻ പറ്റുന്ന വളരെ മാതൃകാപരമായിട്ടുള്ളൊരു നടപടി ഉണ്ടായി. രാത്രി വൈകി ആരും യാത്ര ചെയ്യരുത് എന്നാണ് ഫോറസ്റ്റിൻ്റെ പൊതുവായ നിർദ്ദേശം. ആവശ്യമെങ്കിൽ അവരുടെ വാഹനത്തിൽ തന്നെ പിക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യം പോലും വനം വകുപ്പ് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വനം വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ രണ്ട് മന്ത്രിമാർ വളരെ സീരിയസ് ആയിട്ട് ഈ കാര്യത്തിൽ തുടർച്ചയായിട്ട് ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി നടപടിക്രമങ്ങളൊക്കെ വളരെ വേഗതയിലാകുന്നുണ്ട്. മന്ത്രി ഈ ഞങ്ങളുമായി സംസാരിച്ച് തീർന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കുങ്കിയാനകളെ കിട്ടി. കുങ്കിയാനകളെ കിട്ടുക അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. സാധാരണ നിലയ്ക്ക് പിന്നെ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണത് അത്ര കഠിനമായിട്ടുള്ള മന്ത്രിതല ഇടപെടലുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കുങ്കിയാനകളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനായത്. കുങ്കിയാനകൾ ഇപ്പോൾ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. RRT നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ CCF-ആയിട്ടും വൈൽഡ് ലൈഫ് വാർഡനുമായിട്ടും സംസാരിച്ചു. അപ്പോൾ RRTയെ പ്രധാനമായിട്ടും ഇവിടെ തന്നെ വരുന്ന ദിവസങ്ങളിൽ ലൊക്കേറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം തന്നെ ഇവിടെ തന്നെ കേന്ദ്രീകരിക്കാവുന്ന വിധത്തിലുള്ളൊരു സംവിധാനം തന്നെ നമുക്ക് ആലോചിക്കാം. ഇതിൻ്റെ സഞ്ചാരപഥം ഏതാണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ രാത്രി പൂർണ്ണമായിട്ടും ഡ്രോണിൻ്റെ സംവിധാനത്തോടു കൂടി ഏത് മൂവ്മെൻ്റ് ഉണ്ടായാലും അവർക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ് അവരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർക്കങ്ങനെ കാണാൻ പറ്റുന്ന സൗകര്യമുണ്ട്. പകലാണ് അതിനൊരു ചെറിയ തടസ്സം വരുന്നത്. പക്ഷെ പകൽ നമ്മളെല്ലാവരും ഇവിടെ തന്നെ വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും ഒക്കെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അത് കണ്ടാനോടി പോകുന്നല്ല ഞാൻ പറഞ്ഞത്, അതിനെ ഏത് വിധത്തിലും പിടിക്കാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ട്. പ്രത്യേകമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും വനം വകുപ്പ് സർക്കാരും അത് കരുതി തന്നെ ആ കാര്യത്തിൽ മുന്നോട്ട് പോകാം എന്ന് കരുതിയിട്ടുണ്ട്. ആളുകൾ അനാവശ്യമായി പരിഭ്രാന്തിയിലാവരുതെന്നേ ഇപ്പോൾ പറയാനുള്ളൂ. കാരണം നമ്മളെല്ലാവരും കൂട്ടത്തിലുണ്ട്. ഏത് ഘട്ടത്തിലുണ്ടെങ്കിലും ഒരു ഭയവുമില്ലാതെ അതിനെ നേരിടാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു ധൈര്യം സമാഹരിക്കുക. ആളുകൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ രാത്രി യാത്രകളൊന്ന് തൽക്കാലം നിയന്ത്രിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. കുറച്ച് ദിവസത്തേക്ക് പ്രത്യേകിച്ച് ലൊക്കേറ്റ് ചെയ്തെടുത്ത് അവരാനയെ കൊണ്ടുപോവുകയോ പിടികൂടുകയോ ചെയ്യുന്നത് വരെ രാത്രി യാത്രകളിലൊരു നിയന്ത്രണം ഉണ്ടാകണം. ഏതെങ്കിലും തരത്തിലുള്ള രാത്രി യാത്രകളുണ്ടെങ്കിൽ ഫോറസ്റ്റിനോടൊരു അനുവാദം ചോദിച്ചോ അവരുടെ സഹായത്തോടു കൂടിയോ ആ കാര്യങ്ങളിൽ മുന്നോട്ട് പോകണം. എല്ലാ വിധത്തിലും എക്യുപ്പൈഡാണ് നമ്മുടെ ഫോറസ്റ്റ് സേന. ആ വിധത്തിൽ നിങ്ങൾ കാണുന്നത് പോലെ ഇവിടെ എല്ലാ സൗകര്യത്തോടും കൂടി അവരുണ്ട്. RRTയുടെ പ്രവർത്തനവും വളരെ ശക്തമായിട്ട് ഈ ഭാഗത്ത് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഗൗരവമായി ഈ വിഷയത്തിൽ ഇപ്പോൾ പീച്ചി വാഴാനി ഒരാനത്താരി രൂപീകരിക്കപ്പെട്ട വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നേരത്തെ പറഞ്ഞപ്പോൾ ആന ഇറങ്ങിയാൽ കറങ്ങി വരുന്ന വഴികൾ ഉൾപ്പെടെ പ്രദേശവാസികൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രദേശവാസികളുടെ കൂടി സേവനം നമുക്ക് വാച്ചർമാരുടെ കാര്യത്തിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ ഇത് ആനയെ പിടികൂടാനും ആശങ്ക പരിഹരിക്കാനും ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് ഫോറസ്റ്റ് വകുപ്പിന് കടക്കാൻ കഴിയുന്നുള്ള ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിച്ചത്. നാട്ടിലെ ജനങ്ങൾ ഭീതിപ്പെടേണ്ട കാര്യമില്ല. ഇനി പൂർണ്ണമായിട്ടും ഇതിലൊരു തീരുമാനമാകുന്നത് വരെ ഫോറസ്റ്റിൻ്റെ സേവനം ഈ പ്രദേശത്തുണ്ടാകും. ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം.